അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
അന്നാ മരിയ. ഞാൻ വരുന്നത് മുണ്ടൂര് പൊരിയാനി അൽഫോൺസ ചർച്ചിൽ നിന്നാണ്. എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു പരിചയമുള്ളൊരു കുട്ടിയുണ്ടായിരുന്നു, ഗായത്രി എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളുടെ അമ്മ ഒരു ദിവസം വീണ്, അവർക്ക് ഓർമ്മ നഷ്ടപ്പെടുന്നൊരു രോഗം ഉണ്ടായിരുന്നു ഈ അമ്മയ്ക്ക്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഒരു ദിവസം ആ അമ്മ വീണ് ഇടുപ്പിൻ്റെ ഇവിടുന്ന് ഇവിടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പിലാണ്. അപ്പോൾ ആ കുട്ടിയെ പരിചയപ്പെടാൻ ഞാനിടയായി. അവരുടെ വീട്ടിൽ പോവുകയും ചെയ്തു. അന്ന് പോയി പിറ്റേ ദിവസം രാവിലെ അവൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ വീണ്ടും ആ എണീറ്റ് അപ്പം തന്നെ വീണു എന്ന് പറഞ്ഞു. വീണ് തല പൊട്ടി ബ്ലഡ് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ അവർ ആംബുലൻസിൽ ആശുപത്രിക്ക് കൊണ്ടുപോകുമ്പോൾ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെ പോയി അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ തലച്ചോറിന് അടുത്തായിട്ടാണ് ഈ ബ്ലഡ് ഉള്ളിലാണ് പൊട്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിന്നിട്ടുണ്ടെങ്കിലും ഫിറ്റ്സ് വരാതിരുന്നാലൊക്കെ മാത്രം ഓപ്പറേഷൻ ഇല്ലാതെ നമുക്ക് രക്ഷപ്പെടാം. അല്ലെങ്കിൽ ഇത് ഈ ബ്ലഡ് നിന്നിട്ടില്ലെങ്കിൽ തലയ്ക്ക് ഓപ്പറേഷൻ എന്തായാലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്കും ഭയങ്കര ടെൻഷനായി. പിന്നെ അവൾ ആദ്യം കോൺവെൻറ്റിലൊക്കെ നിന്ന് പഠിച്ച കുട്ടിയാണ്. ഈശോയെ അറിയാം, ജപമാലയൊക്കെ ചൊല്ലിയിട്ടെന്ന് എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്ക് ഈശോയിൽ വിശ്വാസമുണ്ടോ, സത്യമായും പൂർണ്ണമായും വിശ്വാസമുണ്ടോ ചോദിച്ചു. അപ്പോൾ ഉണ്ട് ചേച്ചി പറഞ്ഞു. അപ്പോൾ എന്താ, ഞാൻ നിനക്കായിട്ട് ഞാൻ palakkad ഇവിടെ sehion townministry യിൽ പ്രാർത്ഥിക്കാൻ പോകുന്നുണ്ട് ചൊവ്വാഴ്ചകളിൽ. അപ്പം ഞാൻ നാളെ എന്തായാലും അവിടെ പോയിട്ട് നിനക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കാം. നിൻ്റെ അമ്മ ഓപ്പറേഷൻ ഇല്ലാതെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, തിരിച്ച് ഡോക്ടർ അയച്ചിട്ടുണ്ടെങ്കിൽ ഞാനവിടെ സാക്ഷ്യപ്പെടുത്താം നിനക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. ചേച്ചി തീർച്ചയായും നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചൊവ്വാഴ്ച കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടെ വന്നു. ഇവിടെ ഓഫീസിൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെട്ടു പ്രാർത്ഥിക്കാൻ. ഈ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, കുർബാനയിൽ നിയോഗം വെച്ചു, ഈശോയെ ഇത് എൻ്റെ കടമയാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്, അതിനുവേണ്ടി തന്നെയാണ് നീ എന്നെ വിട്ടിരിക്കുന്നതും. ഞാൻ എൻ്റെ കടമ മാത്രം ചെയ്യണം, നീ പ്രവർത്തിക്കണേ ഈശോയെ, നിൻ്റെ നാമം മഹത്വപ്പെടണമെന്ന് പറഞ്ഞു. പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ചു. എന്നാലും ഞാൻ ഇവിടുന്ന് എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും അവളെ വിളിച്ച് ചോദിച്ചു, നിനക്ക് പൂർണ്ണമായിട്ട് ഈശോന് വിശ്വാസം ഉണ്ടോയെന്ന് ചോദിച്ചു. എനിക്ക് അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഭർത്താവിനും അവർക്കൊന്നും വിശ്വാസമില്ല, എനിക്ക് വിശ്വാസമാണ് ചേച്ചി പറഞ്ഞു. ആ ശരി, ഞാനെന്നാൽ ഇവിടെ നിനക്ക് വേണ്ടി നിയോഗം വെച്ചിട്ടുണ്ട്, ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇത് ഈശോ നിനക്ക് ഇടപെടും, ഓപ്പറേഷൻ ഇല്ലാതെ വരുന്നു പറഞ്ഞു. അതേപോലെ തന്നെ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു ആ അമ്മയ്ക്ക് ബ്ലഡ് നിന്നു. പിറ്റേ ദിവസം തന്നെ അതിനുള്ളൊരു ഇത് കാണാൻ തുടങ്ങി, പോസിറ്റീവായിട്ട് ബ്ലഡ് നിന്നു, ഓപ്പറേഷൻ ഇല്ലാതെ ആയി അമ്മയെ. അവർ പറഞ്ഞു ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യേണ്ടി വരും, കുറേ ദിവസം കൂടി കിടക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഒന്നും വേണ്ടേ വന്നില്ല. പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജായി. വൈകുന്നേരം എട്ട് മണിയാകുമ്പോഴേക്ക് വീടെത്തി എന്നെ വിളിച്ചു പറഞ്ഞു. ഞാനിവിടെ ഈശോൻ്റെ നാമത്തിൽ ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നു. ഈശോയെ നന്ദി.
Hallelujah.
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 Operation കൂടാതെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു.